പെൺകുട്ടി ആരാന്ന് എനിക്ക് ആ പെൺകുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് കാണാൻ പറ്റുന്നില്ല.
അതന്നെ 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 അത് എന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടാണ്. അത് എന്തിനാന്ന് ചോദിക്കണം ഞാൻ, അതിന്റെ കാരണം.
അല്ല, ഞാനൊരു കാര്യം ഞാൻ ബ്രോയുടെ അടുത്ത് പറയട്ടെ.
Kunjatta echayan ഇഷ്യൂവിൽ മല്ലു ഫാമിലിയിലെ സുജിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു. അതായത് ഈ ഇച്ചായൻ എന്ന് പറയുന്ന ഈ അമൽ സുജിൻ്റെ വൈഫിനെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് ഒരു പെൺകുട്ടിയുടെ അടുത്ത് ചെന്ന് സംസാരിച്ചു എന്ന തരത്തിലാണ് സുജിൻ വന്ന് സുജിൻ്റെ വീഡിയോയ്ക്കകത്ത് പറയണത്. ഈ ഒരു സംഭവം ഞങ്ങളെല്ലാവരും കുറച്ച് നാളുകൾക്ക് മുന്നേ അറിഞ്ഞതായിരുന്നു. അതായത് ഈ അമൽ എന്ന് പറയുന്നവൻ ഒരു പെൺകുട്ടിയെടുത്ത് ചാറ്റ് ചെയ്യുന്ന ഒരു സ്ക്രീൻഷോട്ടായിരുന്നു അത് ഭയങ്കരമായിട്ട് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ ആരും അതിനെ പറ്റിയിട്ട് എടുത്ത് വന്ന് സംസാരിച്ചില്ല. കാര്യം അനാവശ്യമായിട്ട് നമ്മൾ അതെടുത്ത് പുറത്തിടുന്നത് ശരിയുള്ളൊരു പരിപാടിയല്ല എന്ന് വെച്ചിട്ട് മാത്രമാണ് ഞങ്ങൾ ആരും അതിനെ പറ്റിയിട്ടൊന്നും മിണ്ടാഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഒരു വിഷയം വീഡിയോ ചെയ്യുന്ന സമയം തൊട്ടേ ഞാൻ ഒരു കാര്യം റിപ്പീറ്റഡ്ലി പറയുന്നുണ്ട്, ഇവനെപ്പോലെ ഒരു ഭൂലോക തരികട വേറെ ആരും ഇല്ല എന്ന്. അത് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് മനസ്സിലാക്കാൻ പറ്റും. കാര്യം ഒരു കാരണവശാലും ഇവനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഈ അമൽ എന്ന് പറയുന്നവനെ ഇന്ന് വന്നിരുന്നവൻ ഭയങ്കര രീതിയിൽ ന്യായീകരിച്ചിട്ടുണ്ടായിരുന്നു, ഞാൻ അങ്ങനെ ചാറ്റ് ചെയ്തിട്ടില്ല, അത് ഫേക്ക് ചാറ്റാണ്, മറ്റേതാ മറിച്ചേന്നൊക്കെ. അത് അവൻ്റെ സംസാരം കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായിക്കൂടെ അവനൊരു കള്ളനാന്ന്. കാര്യം ഇപ്പോഴും അവനെ സപ്പോർട്ട് ചെയ്ത് കുറച്ച് ആൾക്കാരുണ്ട്. എങ്ങനെയാണ് ഇവനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നത്? കഷ്ടം തോന്നുന്നു. എന്തായാലും മല്ലു ഫാമിലിയിലെ സുജിൻ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. സുജിൻ ഡയറക്റ്റ് ഇവൻ്റെ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇത് കണക്ക് പൊന്നൂസിനെ പറ്റിയിട്ട് നീ എന്തെങ്കിലും മോശമായിട്ട് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം യവൻ കടന്ന് കുറച്ച് ഡയലോഗ് അടിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ഒന്ന് കാണാം.
ഹലോ,
ആ സുജിമുറ പറഞ്ഞേ.
എവിടെ മോനെ?
ഞാൻ വീട്ടിലാ.
മറ്റേ കൊറേ കമന്റ്സുകൾ വരുന്നുണ്ടല്ലോ എനിക്ക്.
ഏതാ?
മറ്റേ ഈ എന്തോ പൊന്നൂസിനെ പറ്റിയിട്ട് ആരുടെ എന്തോ മോശമായിട്ട് ചാറ്റ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട്.
അതായത് ഇവൻ ഗ്രീഷ്മ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെടുത്ത് പൊന്നൂസായിട്ട് ഇവൻ എന്തോ റിലേഷൻ ഉണ്ടായിരുന്നു എന്നുള്ള തരത്തിലെങ്ങാണ്ട് ഇവൻ എന്തോ സംസാരിച്ചിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷന് വേണ്ടിയിട്ടാണ് ഇപ്പം സുജിൻ ഇവൻ്റെ ഫോണിൽ വിളിക്കുന്നത്. അതാണ് ഇപ്പം നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഇവൻ ഭയങ്കരമായിട്ട് ഉരുണ്ട് കളിക്കുവാണ്. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞാറ്റയുടെ വീഡിയോക്കകത്ത് വന്ന് പറഞ്ഞത് ഇവനെ പറ്റി വളരെ പരമാർത്ഥമാണ്. ഇവൻ ഇതുപോലെ പല പെൺകുട്ടികൾക്കും മെസ്സേജ് അയച്ചതിൻ്റെ എല്ലാ തെളിവുകളും ആ ഒരു പെൺകുട്ടിയുടെ കയ്യിലുണ്ട്. അതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷമായിരുന്നു ആ ഒരു പെൺകുട്ടി വന്ന് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഞാൻ പൊന്നൂസിനെ കുറിച്ച് മോശമായിട്ട് ചാറ്റ് ചെയ്തെന്നോ?
ആ
അതിന്റെ സ്ക്രീൻഷോട്ട് എൻ്റെ കയ്യിലുണ്ട്, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഒരാളങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, അത് അവക്ക് അയച്ചു കൊടുത്താണ് ഇങ്ങനെ ഇതായപ്പോ ഞാൻ പൊന്നൂസിനെ കുറിച്ച് ചാറ്റ് പറഞ്ഞത്.
ആ ഇപ്പൊ മറ്റേ അവിടെ വേറെ ഏതൊരു വേറെ പെണ്ണില്ലേ?
നിങ്ങളൊരു പറയട്ടെ പറയട്ടെ പറയട്ടെ, ഞാൻ എന്റെ വാക്കാൽ പറയുന്ന ഒരു ചാറ്റിന്റെ ഒരു മെസ്സേജിന്റെ സ്ക്രീൻഷോട്ടോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ ഒരു വോയിസോ ഉണ്ടെങ്കിൽ നിങ്ങൾ കേസ് കൊടുത്തോ, നിങ്ങൾ കേസ് കൊടുത്തോ.
ആ
ഞാൻ അവളെ കുറിച്ച് പറഞ്ഞെന്ന് പറഞ്ഞു.
ഇതടാ മറ്റേ
പറയണത് ഇവ അങ്ങനെ സംസാരിച്ചിട്ടേ ഇല്ല എന്നാണ്. ഇതിനകത്തൊരു ട്വിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ അടുത്ത് ഡയറക്റ്റ് സുജിൻ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്ന സമയത്ത് ആ പെൺകുട്ടി അതിനകത്ത് ഉറച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ അവരുടെ കയ്യിൽ അതിൻ്റെ ചാറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ശരിക്കും ഇവൻ വന്ന് അങ്ങനെ ഒരു അനാവശ്യം സംസാരിച്ചിട്ടുണ്ട് എന്നാണ് പറയണത്. ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ കുടുംബത്തിൽ ജീവിക്കുന്ന ഓരോ പെൺകുട്ടികളെ പറ്റിയിട്ട് ഇല്ലാത്ത കഥകളും തോന്നിവാസങ്ങളും ഇവൻ പറഞ്ഞുകൊണ്ട് നടക്കുവാണ്. ഈ സുജിൻ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ പറ്റി നമ്മൾ ഒരുപാട് നെഗറ്റീവ് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ സപ്പോർട്ട് ചെയ്തും ചെയ്തിട്ടുണ്ട്, ഞാൻ നെഗറ്റീവും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഞാൻ പൂർണ്ണമായിട്ട് സുജിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ശരിക്കും സുജിൻ ഇവൻ്റെ അടുത്ത് വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണ് വിളിച്ച് സംസാരിച്ചത്. പക്ഷേ വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ ഇവൻ്റെ അടുത്ത് ഇങ്ങനെ ആയിരിക്കത്തില്ല സംസാരിക്കുന്നത്.
കേസ് കൊടുക്കാന്നുള്ളതല്ലല്ലോ ഇവിടുത്തെ കാര്യം. ഞാന് ഞാൻ ചോദിക്ക ആ മറ്റേ
എടാ ഞാനൊരു പറയാം, പൊന്നൂസിന്റെ അടുത്ത് പറയട്ടെ.
ഞാൻ ചോദിക്കുക, ആ മറ്റേ പെണ്ണില്ല, എന്താ സീനത്ത്, എന്താ പെണ്ണിന്റെ പേര്, ഏതോ ഒരാളില്ലേ, പേരെനിക്കറിയില്ല അവരുടെ.
പെണ്ണില്ലേ, എന്താ എന്താ സീനത്ത്, എന്താ പെണ്ണിന്റെ പേര്, ഏതോ ഒരാളില്ലേ, ആ പേരെനിക്കറിയില്ല അവരുടെ. മറ്റേ അവരെന്തോ വീഡിയോയിൽ എന്തോ മല്ലു ഫാമിലിയില് സുജിന്റെ പൊന്നൂസിനെ പറ്റിയിട്ടടക്കം ഇച്ചായനെ എന്തൊക്കെ തോന്നിവാസം പറഞ്ഞു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അപ്പൊ കുറെ കമന്റ്സും എനിക്കും പൊന്നൂസിനൊക്കെ കുറെ മെസ്സേജ് ഒക്കെ വരുന്നുണ്ട്.
മറ്റേ അവരെന്തോ വീഡിയോയിൽ എന്തോ മല്ലു ഫാമിലിയില് സുജിന്റെ പൊന്നൂസിനെ പറ്റിയിട്ടടക്കം ഇച്ചായനെ എന്തൊക്കെയോ തോന്നിവാസം പറഞ്ഞു അങ്ങനെ പറഞ്ഞു. അപ്പൊ കുറെ കമന്റ്സ് എനിക്കും പൊന്നൂസിനൊക്കെ കുറെ മെസ്സേജ് ഒക്കെ വരുന്നുണ്ട്, അങ്ങനെ പറഞ്ഞതൊക്കെ പറഞ്ഞു.
അങ്ങനെ പറഞ്ഞതൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മളൊരു മര്യാദക്ക് നമുക്കൊന്ന് വിളിച്ച് ചോദിക്കണം, നമ്മളെ കൂട്ടുകാരല്ലേ, അപ്പൊ ഒന്ന് വിളിച്ച് ചോദിക്കും.
അപ്പൊ നമ്മൾ മര്യാദയ്ക്ക് നമുക്കൊന്ന് വിളിച്ച് ചോദിക്കണം നമ്മളെ കൂട്ടുകാരെ.
ഞാൻ അവളെ കുറിച്ച് പറഞ്ഞേക്കണ അതുള്ളത് ഈ പറഞ്ഞേക്കണ ഒരാളെ അയച്ചു കൊടുത്തിട്ട് അവക്ക് ഞാൻ ബ്രോയുടെ അടുത്ത് അവളുടെ പൊന്നൂസുണ്ട് അടുത്ത്.
ഞാൻ അവളെ കുറിച്ച് പറഞ്ഞേക്കണ ഈ പറഞ്ഞേക്കണ ഒരാളെ അയച്ചു കൊടുത്തിട്ട് ഞാൻ ബ്രോയുടെ അടുത്ത് അവളുടെ പൊന്നൂസുണ്ട് അടുത്ത്.
ഇല്ല പൊന്നൂസൊന്നുമില്ല, ഞാൻ പുറത്താണ്.
ഇല്ല പൊന്നൂസൊന്നുമില്ല, ഞാൻ പുറത്താണ്.
എന്നാ ലൗഡ് സ്പീക്കർ ഉണ്ടാ ഞാൻ പറഞ്ഞേ. ഞാൻ പൊന്നൂസായിട്ട് ഈ ഒരു ഏതൊരു ഗ്രീഷ്മ രഘു എന്ന് പറഞ്ഞ ഒരു പെണ്ണാണ് പറഞ്ഞേക്കണേ.
എന്നാ ലൗഡ് സ്പീക്കർ ഉണ്ടാ ഞാൻ പറഞ്ഞത്. ഞാൻ പൊന്നൂസായിട്ട് ഈ ഒരു ഏതൊരു ഗ്രീഷ്മ രഘു എന്ന് പറഞ്ഞ ഒരു പെണ്ണാണ് പറഞ്ഞത്.
ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചുതരാം.
ഞാൻ അതിന്റെ സ്ക്രീൻഷോട്ട് അയച്ചുതരാം.
ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അത് കുഞ്ഞാറ്റയുടെ അമ്മയായിട്ട് എനിക്ക് ഇതുണ്ടായിരുന്നു, പൊന്നൂസായിട്ട് എനിക്കുണ്ടായിരുന്നു, മറ്റേ ഡ്രീം റൈഡർ അനു ഇല്ലേ,
ഞാൻ അവളുടെ അടുത്ത് പറഞ്ഞിട്ട് അത് കുഞ്ഞാറ്റയുടെ അമ്മയായിട്ട് എനിക്ക് ഉണ്ടായിരുന്നു, പൊന്നൂസായിട്ട് എനിക്കുണ്ടായിരുന്നു, മറ്റേ
ആ
അനുവിന്റെ പെണ്ണുമ്പുള്ള ചിന്നുമായിട്ട് എനിക്കുണ്ടായിരുന്നു.
ഡ്രീം റൈഡർ അനു അനുവിന്റെ പെൺപിള്ള ചിന്നുമായിട്ട് എനിക്കുണ്ടായിരുന്നു.
എടാ ഞാനൊരു കാര്യം പറയട്ടെ, ഈ
എടാ ഞാനൊരു
ആ സ്ക്രീൻഷോട്ടുകൾ
അവരാക്കി ഇപ്പൊ
കാര്യം പറയട്ടെ, ഈ അവരാ സ്ക്രീൻഷോട്ടുകൾ അയക്കി.
അയക്ക്. കാരണം മറ്റേ അങ്ങനെ മെസ്സേജ് കമന്റുകൾ എന്തൊക്കെ വരുന്നുണ്ട്.
കാരണം മറ്റേ അങ്ങനെ.
അപ്പൊ എന്തറിയോ,
എന്തോരം തോന്നിവാസമാണെന്ന് ആലോചിച്ച് നോക്ക്. ഇവൻ ഇപ്പം പറയണത് ഇവ അങ്ങനെ സംസാരിച്ചിട്ടേ ഇല്ല എന്നാണ്. എന്നാൽ ഇവൻ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ഓപ്പോസിറ്റ് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരും മണ്ടന്മാരൊന്നുമല്ല. ഈ ഗ്രീഷ്മ എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയുടെ കയ്യിൽ ഇവൻ്റെ ഫോൺ നമ്പർ ഉൾപ്പെടെയുണ്ട്. ഇവനെ വാട്സാപ്പിൽ നിന്ന് ബ്ലോക്ക് ചെയ്ത് വരെ വെച്ചിരിക്കുവാണ്. ഇവൻ എന്താണ് ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത്? ഇവൻ്റെ പേരിൽ കൊണ്ടുവന്ന് കംപ്ലൈൻറ്റ് കൊടുക്കുക, ഇവനൊരു പബ്ലിക് ന്യൂസൻസ് ആണെന്നും പറഞ്ഞ്.
അതിന് നാളെ ആരെങ്കിലും എടുത്തിട്ട് വല്ല വീഡിയോ എടുത്തിട്ട് വല്ല ട്രോൾ അത് അങ്ങനെ കേറി പോകും പിന്നെ.
അല്ല നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ ഈ വോയിസ് ഈ സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്ത് വെക്കട്ടോ, ഈ സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്തിട്ട്
അല്ല നമ്മളെ എനിക്ക് ഞാൻ പറയും, ഞാനിപ്പോ യൂട്യൂബ് സത്യം പറഞ്ഞ നിർത്തിയാണ്. ഇപ്പൊ നമുക്ക് വേറെ കുറെ പരിപാടി. ഞാൻ യൂട്യൂബ് പോയിട്ട് ഇപ്പൊ അനക്കന്നെ അറിയാം, യൂട്യൂബ് വീഡിയോ ഇടാറില്ല ഇപ്പൊ ഞാന്.
ഞാൻ അടാ സുജിൻ ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ പറയണ ഈ വാക്ക് നിങ്ങൾ വ്യക്തമായിട്ട് കേട്ടു.
ആ
നിങ്ങളുടെ വീട്ടിൽ ഞാൻ വന്ന് താമസിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്.
ആ ആ
താമസിച്ചിട്ടുള്ള വ്യക്തിയാണ്. പൊന്നൂസിന്റെ അടുത്ത് ഞാൻ നിന്നിട്ടുണ്ട്. അവളോട് ചോദിച്ചു നോക്കിക്കോ, ഇന്നേ വരെ ഒരു ചേട്ടനോ അല്ലെങ്കിൽ ഒരു കൂടപ്പിറപ്പോ നല്ല രീതിയിൽ ഒരു നോട്ടം കൊണ്ടെങ്കിലും അവൾക്ക് ഞാനൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടോ?
ഓക്കെ ആടാ, അതെനിക്കറിയാം. ഞാൻ ഇപ്പൊ എന്തായാലും പറഞ്ഞ
പിന്നെ ആളുകൾ ഇപ്പൊ അവളുടെ അമ്മയായിട്ട് ഞാൻ പരിപാടി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ ആ പെണ്ണിന്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പൊന്നൂസായിട്ടുണ്ടായിരുന്നു, ചിന്നു അനുവിന്റെ പെണ്ണുമ്പളെ ചിന്നുമായിട്ടുണ്ടായിരുന്നു. ഇതൊന്നും ഇവള് മെസ്സേജ് അയച്ചു കൊടുക്കണാണ്, അല്ലാണ്ട് ഞാൻ പറഞ്ഞു എന്നുള്ള ഒരു ചാറ്റ് ഏതോ ഒരു ഗ്രീഷ്മ എന്ന് പറഞ്ഞ ഏതോ ഒരു പെണ്ണാണ്.
ആര് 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 ആര്
ഞാൻ
അതാരാ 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 ഗ്രീഷ്മാരാ?
എനിക്കറിയത്തില്ല അതാരാന്ന്.
അയ്യ എന്ത് സ്ക്രീൻഷോട്ട് എന്താ എന്റെ അടുത്ത്?
ഇവൻ പറയുന്നത് ഇവന് ഗ്രീഷ്മ ആരാന്ന് അറിയത്തേ ഇല്ല എന്ന്. എന്നാൽ ഇവൻ്റെ നമ്പർ വരെ ഗ്രീഷ്മയുടെ കയ്യിലുണ്ട്. ഗ്രീഷ്മ ബ്ലോക്ക് ചെയ്ത് വരെ വെച്ചിട്ടുണ്ട്. ഇവൻ ഫോളോ റിക്വസ്റ്റ് വരെ ഇട്ടിട്ടുണ്ട്. അതാണ് അതിലും വലിയ കോമഡി. ഇനി ഞാൻ നിങ്ങളെ കേൾപ്പിക്കുന്നതാണ് ഗ്രീഷ്മയുടെ വോയിസ്. അതായത് സുജിൻ ഡയറക്റ്റ് ഗ്രീഷ്മയുടെ ഫോണിൽ വിളിച്ചിട്ട് ഇതിനെപ്പറ്റി ചോദിക്കുന്നുണ്ട്. അന്നേരം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും യവൻ എന്ന കള്ളൻ്റെ റിയൽ ഫേസ് എന്താണെന്ന്.
തിരക്കിലാണോ?
അല്ല, തിരക്കൊന്നുമില്ല.
ഓക്കെ, ഈ സമയത്ത് നമ്പർ ചോദിച്ചതിന് സോറി, ഈ സമയത്ത് വിളിച്ചതിന് സോറി. ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് നമ്പർ ചോദിച്ചത്.
എനിക്ക് മനസ്സിലായി. കുഞ്ഞാറ്റയ്ക്ക് അയച്ച മെസ്സേജിനെ സംബന്ധിച്ച് എന്തെങ്കിലും ആണോ?
ആ അതന്നെ. അതെന്താ സംഗതി? അതിന്റെ സ്ക്രീൻഷോട്ട് എനിക്ക് കിട്ടി. നിങ്ങൾ കുഞ്ഞാറ്റ അടുത്ത് പറയുന്നതാണ്. അതെന്താ സത്യം?
അത് അമല് ഒരിക്കൽ ഈ കുഞ്ഞാറ്റ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഇങ്ങനെ റീലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പൊ ഞാൻ ഡെലിവറി ആയോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അമല എന്നെ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അവന് ഓരോ രീതിയിൽ സംസാരിച്ച സമയത്ത് പറഞ്ഞതാണ്, എന്താ സുജിൻ പൊന്നൂസിലെ പൊന്നൂസായിട്ടൊക്കെ അവനിങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ തിരുവനന്തപുരത്തുള്ള അനൂപ് ബ്രോയുടെ വൈഫായിട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ അവൻ പറഞ്ഞതാ. അപ്പൊ എന്റെ
ആ
സംഭവം നിങ്ങൾക്ക് പിടി കിട്ടിയോ? അതായത് ഈ പെൺകുട്ടിയെടുത്ത് അവൻ പറഞ്ഞിട്ടുണ്ട് എന്ന്, അതായത് കുഞ്ഞാറ്റ എങ്ങാണ്ട് ഡെലിവറി ചെയ്ത് കിടന്ന സമയത്തെങ്ങാണ്ട് മെസ്സേജ് അയച്ച് സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവൻ ഈ പറയുന്ന പെൺകുട്ടികളായിട്ടൊക്കെ ഇവന് ബന്ധമുണ്ടെന്ന് ഇവൻ ഈ പറയുന്ന ഗ്രീഷ്മ എടുത്ത് പറഞ്ഞു എന്ന് വളരെ വ്യക്തമായിട്ട് ഈ ഒരു പെൺകുട്ടി പറയുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവനെയൊക്കെ എന്തുവാണ് വേണ്ടത്? ഇനിയും ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ പരമവിഡ്ഢികളുടെ അടുത്താണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ തന്നെ പറ ഇവനെ എന്താ ചെയ്യണ്ടേ? ഇത് സുജിൻ്റെ സ്ഥാനത്ത് വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ ഇവിടെ എന്ത് സംഭവിച്ചേനെ? സുജിൻ വളരെ മാന്യമായിട്ട് ഫോണിൽ വിളിച്ച് അവൻ്റെ അടുത്ത് ചോദിച്ചതാ, ഇത് ചീത്തവിളി ബഹളം ഒന്നും ആയിട്ടില്ല, ഇത്രയൊക്കെ തോന്നിവാസങ്ങളൊക്കെ ചെയ്തിട്ട് നിനക്ക് എങ്ങനെ വന്നിരുന്ന് ഇങ്ങനെ വീഡിയോ ഇടാൻ തോന്നുന്നു? സമ്മതിച്ചു തന്ന് ഞാൻ നിന്നെ എന്തായാലും.
പ്രൂഫൊന്നും ചോദിച്ചു കഴിഞ്ഞാൽ എന്റെ കയ്യിൽ തരാനില്ല. ഇപ്പൊ കൊറേ നാളായില്ലേ.
ഓക്കെ, ഒരു കുഴപ്പമില്ല. അവൻ നിങ്ങളുടെ അടുത്ത് അങ്ങനെ ചാറ്റ് ചെയ്തെണ്ണോ?
ആ ചാറ്റോ കോളോ അവൻ എന്തോ ചെയ്ത് കഴിഞ്ഞപ്പോ പറഞ്ഞതാണ്.
ആ ഓക്കെ, നിങ്ങളെ ഈ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലല്ലേ ചാറ്റ് ചെയ്തെണ്ണ്?
ആണ്, പക്ഷേ ഇത് കൊറേ നാളായില്ലേ, എന്റെ അതൊന്നും ഇല്ല.
അല്ല, അത് റിക്കവർ ചെയ്യാൻ പറ്റും, ഞാൻ കാണിച്ചു തരാം.
പക്ഷെ അമല എന്നെ ഫോളോ ചെയ്ത്
അല്ല, റിക്കവർ റിക്കവർ ചെയ്യാം, അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, റിക്കവർ. അത് അല്ല, എനിക്ക് ഇത് ഞാൻ നിങ്ങൾ സംസാരിക്കുന്ന റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുന്നുണ്ട്. ആ മറ്റേ ഇത് അവൻ നിങ്ങളുടെ അടുത്ത് അങ്ങനെ ചാറ്റ്, ഞാൻ അപ്പൊ അവനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൻ്റെ അടുത്ത് പറയുന്നത് അവന് നിങ്ങളെ അറിയ പോലും കൂടി ഇല്ല. ആ
എനിക്ക് അവന്റെ ഫോളോ റിക്വസ്റ്റ് വന്ന് നടക്കുന്നുണ്ട്. അവനെ നമ്പർ ഞാന് വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്തതിന്റെ എന്തുവാ പറയണ അതിനെ സ്ക്രീൻഷോട്ടും ഞാൻ തരാം. പക്ഷെ ഇതൊന്നും എന്റെ കയ്യിൽ ഇല്ല സത്യത്തില്. പ്രൂഫായിട്ട് കാണിക്കാൻ ഇവൻ എന്റെ കോളിലാണോ പറഞ്ഞതെന്ന് എനിക്ക് അറിയില്ലല്ലോ.
ഓക്കെ, അല്ല, അവനെ ബ്ലോക്ക് ചെയ്ത് വെച്ച ആ മറ്റേ വാട്സാപ്പിൽ ബ്ലോക്ക് ചെയ്ത് വെച്ച ഇതുണ്ടായിരിക്കില്ല നമ്പർ,
ആ ഉണ്ട്.
ഇവൻ കുറച്ച് മുന്നേ പറഞ്ഞ ഡയലോഗ് നിങ്ങൾ കേട്ടല്ലോ, എനിക്ക് ഈ പെൺകുട്ടി ആരാന്ന് അറിയത്തേ ഇല്ല എന്ന്. എന്നാൽ വാട്സാപ്പിൽ ബ്ലോക്ക് ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ടും ഫോളോ റിക്വസ്റ്റ് അയച്ചതിൻ്റെ സ്ക്രീൻഷോട്ടും ഉൾപ്പെടെ ഉണ്ടെന്നാണ് പറയണത്. ഇവൻ്റെ വീഡിയോയ്ക്കകത്ത് ഇവൻ എന്തോ പറഞ്ഞത്, ഇവൻ്റെ ഇൻസ്റ്റാഗ്രാം ഹാക്കായി പോയെന്ന്. അപ്പോൾ ഇവൻ്റെ വാട്സാപ്പോ? അതിൽ നിന്ന് തന്നെ ക്ലിയർ അല്ലേ ഇവൻ കള്ളനാണെന്ന്?
അതൊന്നും ഞാൻ ഇതിൽ വിളിച്ചതിൽ വാട്സാപ്പ് ഉണ്ട്, അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിലേക്ക് അയച്ചു തരുമോ എനിക്ക്?
ആ ഉണ്ട്. അയച്ചിടാം. അവൻ എനിക്ക് ഇൻസ്റ്റയില് ഫോളോ റിക്വസ്റ്റ് അയച്ചതും ഞാൻ അയച്ചുതരാം.
ആ ഒന്ന് സ്ക്രീൻഷോട്ട് അയക്കട്ടോ, മറ്റേ ബുദ്ധിമുട്ടായി
ഈ ഒരു സ്ക്രീൻഷോട്ട് നിങ്ങളുടെ ഞാൻ ഇവിടെ സൈഡിൽ കാണിക്കാം, നിങ്ങൾ നോക്കിയാൽ മതി, ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് കാണാൻ പറ്റും. ഇത് വന്നടേ ഇത്. എന്തായാലും ആ ഒരു പെൺകുട്ടി രക്ഷപ്പെട്ട്, അത്രേ ഞാൻ പറയുന്നുള്ളൂ. ഇനിയും കഴിവതും ഈ കുഞ്ഞാറ്റ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കാതിരിക്കുക. നീ നിൻ്റെ കാര്യം നോക്കി പോവുക. നീ ഇത്രയും ഫ്രോഡ് പരിപാടികളാണ് കാണിച്ചു വെച്ചിരിക്കുന്നത്. എങ്ങനെയാണ് നിന്നെ വന്നിരുന്ന് സപ്പോർട്ട് ചെയ്യുന്നത്? നീ വന്നിരുന്ന് പറയുന്നതായിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒരു സൈഡ് മാത്രം കേട്ടിട്ടാണ്, മറ്റേതാണ് മറിച്ചേതാന്നൊക്കെ. ഏതെങ്കിലും ഒരു നല്ലൊരു കാര്യമുണ്ടോ നിന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട്? നീ തന്നെ പറ.
അല്ലേ
ബുദ്ധിമുട്ടൊന്നും ആയില്ല. പക്ഷെ
ഗൈസ്? ആ ഗ്രീഷ്മയ്ക്ക് വിളിച്ചു പോയി. സമയം ഇപ്പൊ ഏകദേശം 11:20 ആയിരുന്നു. അപ്പൊ ഞാൻ ആ വിളിച്ചപ്പോ തന്നെ സോറിയൊക്കെ വേണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അടുത്ത് നമുക്ക് അമ്മയിലൊന്ന് വിളിക്കാം. ഇതിൽ ആരാ നോണ അറിയുന്ന കാര്യം ആ കുട്ടിയെ ബ്ലോക്ക് ചെയ്ത് എനിക്ക് വാട്സാപ്പ് ചെയ്തതിനെ ഞാൻ തെളിവ് സഹിതം നിങ്ങൾ കാണിക്കുന്നുണ്ട്. കാരണം നമ്മളെ ഭാഗത്ത് തെറ്റുണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ ഇതെന്താ കാര്യം കാര്യം നിങ്ങൾക്ക് അറിയില്ലല്ലോ. അമ്മയിലൊന്ന് വിളിച്ച് ചോദിക്കാൻ വേണ്ടി പോട്ടെ ഞാൻ. ഓക്കെ, ഒന്ന് വിളിക്കാം.
ബ്രോ.
ആ ഇപ്പൊ ഗ്രീഷ്മ എന്ന് പറഞ്ഞ കുട്ടിയില്ലേ, ആ ഗ്രീഷ്മ എന്ന് പറഞ്ഞ കുട്ടിക്ക് ഞാൻ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു ആ ഫോണില്. അപ്പൊ ആ കുട്ടി പറഞ്ഞത് മറ്റേ ആ കുട്ടിയുടെ അടുത്ത് ഈ അങ്ങനെ സംസാരിച്ചു എന്നാണല്ലോ പറഞ്ഞത്.
ഞാൻ അങ്ങനെ സംസാരിച്ചതോ?
അവള് പറഞ്ഞു അവളുടെ വാട്സാപ്പില് അന്റെ നമ്പർ ബ്ലോക്ക് ചെയ്ത് വെച്ചതിന്റെ സ്ക്രീൻഷോട്ട് അടക്കം കുട്ടിക്ക് അയച്ചു.
അവള് പറഞ്ഞു. അവളല്ലേ എന്റെ നമ്പർ ഉണ്ടെന്നും പറഞ്ഞ് ബ്ലോക്ക് ചെയ്ത നമ്പർ ഉണ്ടെന്ന് വെച്ചിട്ട് ബ്രോ ഞാൻ കണ്ടിട്ട് ഞാൻ പറഞ്ഞെന്ന് ഉറപ്പാണോ?
എൻ്റെ നമ്പർ ഉണ്ടെന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് ഉറപ്പാണോ എന്ന്. കുറച്ച് മുന്നേ അവൻ പറഞ്ഞതാണ് അവനെ ഇത് ആരാന്ന് അറിയത്ത് പോലും ഇല്ല എന്ന്. ഇതിൽ തന്നെ വ്യക്തമല്ലേ ഇവൻ പറയുന്ന കള്ളത്തരമാണെന്ന്. ഇവൻ്റെ പേര് കൊണ്ടുവന്ന് കേസ് കൊടുക്കണം നിങ്ങൾ. കാര്യം പൊന്നൂസിനെയും കൊണ്ട് തന്നെ കൊണ്ടുപോയി കേസ് കൊടുക്കണം. വളരെ മോശമായിട്ടാണ് ഒരു പെൺകുട്ടിയെ പറ്റിയിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവൻ്റെ ചാറ്റിൻ്റെ ഇവൻ്റെ ഈ ചാറ്റും കാര്യങ്ങളൊക്കെ സിമ്പിളായിട്ട് റിട്രീവ് ചെയ്യാൻ പറ്റും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇവന് ശരിക്കും പറഞ്ഞാൽ ഈ കുഞ്ഞാറ്റയോടെയും ആ കുഞ്ഞിനോടെയൊക്കെ ഇവന് എന്ത് സ്നേഹമുണ്ട്? ഞാൻ എൻ്റെ 2 ദിവസം മുന്നേ ഉള്ള ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ മൾട്ടിപ്പിൾ റിലേഷൻഷിപ്പ് സൂക്ഷിക്കുന്നതിനെ പറ്റിയിട്ട്. അതായത് ഒരേ സമയത്ത് തന്നെ 4ഉം 5ഉം പെണ്ണുങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ വെക്കുക. ഇനിയിപ്പം പെണ്ണുങ്ങളുടെ സ്ഥാനത്താണെങ്കിൽ കുറേ ആൺപിള്ളേരെ കമ്മ്യൂണിക്കേഷൻ വെക്കുക. ഇതിപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു സ്ഥിരം പരിപാടിയായിട്ട് മാറിയിരിക്കുവാണ്. ഇങ്ങനെയുള്ള നാറികളെ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ തുടച്ചു മാറ്റണം. ഇവൻ ഇവിടെ എത്രത്തോളം ഇല്ലായ്മയാണ് ഇവൻ ചെയ്തു വെച്ചിരിക്കുന്നത്. പൊന്നൂസ് എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടിയെ പറ്റിയിട്ട് ചെന്ന് അനാവശ്യം സംസാരിച്ചിരിക്കുക, ഇല്ലാത്ത കഥ ഉണ്ടാക്കി പറഞ്ഞിരിക്കുക, എന്നിട്ട് വിളിച്ച് ചോദിക്കുമ്പോഴത്തേക്ക് കിടന്ന് തത്തത്തെ അടിക്കുക. കള്ളനാണവൻ. ഒരു കാരണവശാലും ഇവനെ സപ്പോർട്ട് ചെയ്യരുത്, ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യരുത്. ഇവനൊന്നും പോയിട്ട് നിങ്ങളൊരു വ്യൂവർഷിപ്പ് പോലും കൊടുക്കരുത്, ഇവൻ്റെ വീഡിയോ പോയി കാണരുത്.
അവളങ്ങനെ അത്ര ഉറപ്പിച്ച് പറയല്ലേ. അപ്പൊ ഇപ്പൊ അവളും പറയണത് മറ്റേ അവളും പറയണത് അവളോട് ചാറ്റ് ചെയ്തിരുന്നു, ആ മറ്റേ അവളെ ചാറ്റ് ഇപ്പൊ അവളെ ഫോണിലില്ല, ഇനി ഇത് എന്തെങ്കിലും ഇതാവാണെങ്കിൽ കേസ് കൊടുത്തോന്ന് അവള് പറയണത്.
അപ്പൊ ഞാൻ പറയാം, അപ്പൊ ഒരു കാര്യം ആണല്ലോ, എന്നാ കേസ് അവളോട് എന്നാ കേസ് കൊടുക്കൂടോ? സീരിയസ്ലി ഞാൻ പറഞ്ഞ കേസ് കൊടുത്തോ? കാരണം എന്റെ നമ്പർ ബ്ലോക്ക് ആക്കി വെച്ചിട്ടുണ്ടെന്ന് ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ നമ്പർ ബ്ലോക്ക്.
അതെന്തിനാ എന്നെ ഒരു പെൺകുട്ടി ബ്ലോക്ക് ചെയ്ത് വെക്കണേ?
ഞാനൊരു കാര്യം പറയട്ടെ, ഇവളിപ്പോ ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ അവളുടെ അടുത്ത്. ഇനിയിപ്പോ നാളെ അവള്
അല്ല ഓക്കെ ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കത്തേ ഉള്ളൂ, ഇപ്പൊ ഒരു ഇപ്പൊ എന്റെ നമ്പർ ഇഷ്ടംപോലെ ആൾക്കാരെ കയ്യിലാ, കുഞ്ഞാറ്റയുടെ കയ്യിലടക്കം എന്റെ നമ്പർ ഉണ്ട്. ഇപ്പൊ അന്നപ്പ ആ കുട്ടി ബ്ലോക്ക് ചെയ്യാനുള്ള കാരണം?
ഞാനൊരു കാര്യം പറയാം, ഇപ്പൊ ഓൾറെഡി അവള് ഇങ്ങനെ കമന്റ് ബ്രോ വാട്സപ്പ് നോക്കിയായിരുന്നു, വാട്സപ്പിൽ ഒരു സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ടായി.
ഇവൻ ഉരുണ്ട് കളിക്കുന്നുണ്ടോ? ഇവൻ അതിന് ആൻസർ ഇല്ല. ഒരു പെൺകുട്ടി എന്തിനാണ് ഒരു കാര്യമില്ലാതെ നിന്നെ ബ്ലോക്ക് ചെയ്ത് വാട്സാപ്പിൽ വെക്കേണ്ട കാര്യം ചോദിക്കുമ്പം ഇവന് മറുപടിയില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ സംഭവം. ഇതിൽ നിന്നൊക്കെ വ്യക്തമാണ്. ഇതിനകത്ത് അവസാനം സുജിൻ പറയുന്നുണ്ട്, നിങ്ങളായിട്ട് തന്നെ ഇതിൻ്റെ സത്യം എന്താണെന്ന് കമൻറ്റ് ചെയ്യുന്നു. ഇതിനകത്ത് നിന്ന് തന്നെ ക്രിസ്റ്റൽ ക്ലിയർ ആണ്, യവൻ ഇതുപോലെ തോന്നിവാസം പറഞ്ഞിട്ടുണ്ട്. സോ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പൊന്നൂസിനെയും കൊണ്ട് ഇവൻ്റെ പേര് കംപ്ലൈൻറ്റ് കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. ഇതുപോലെ വീഡിയോയ്ക്കകത്ത് വന്നിരുന്ന അഭിനയിച്ചിട്ട് കള്ളത്തരം പറയുന്ന ഒരുത്തനെ ഈ അടുത്ത കാലത്തെങ്കിലും ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ആ പെൺകുട്ടി ആ കൊച്ചും രക്ഷപ്പെട്ടെന്ന് ഞാൻ പറയത്തുള്ളൂ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.